രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ Kerala Infrastructure and Technology for Education അഥവാ കൈറ്റ് അവരുടെ ഒരു പുതിയ സ്വതന്ത്ര ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്യൂട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് ആ സ്വതന്ത്ര ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്യൂട്ട് എന്ന് നമുക്ക് നോക്കാം. Kite IGNOU Linux twenty two point zero four എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ Kerala Infrastructure and Technology for Education അഥവാ കൈറ്റ് അവതരിപ്പിച്ച സ്വതന്ത്ര ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്യൂട്ടിന് നൽകിയിരിക്കുന്ന പേര്. എന്താണ് പേര്? Kite IGNOU IGNOU Linux twenty two point zero four എന്നുള്ളത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ ചെന്നൈയിൽ നിന്നും വിജയകരമായി വിക്ഷേപിച്ച ഒരു പുനരുപയോഗ സാധ്യതയുള്ള ഹൈബ്രിഡ് റോക്കറ്റ് ഉണ്ട്. എന്താണ് ആ റോക്കറ്റിന് നൽകിയിരിക്കുന്ന പേര്? റൂമി വൺ എന്നാണ് ആ റോക്കറ്റിന് നൽകിയിരിക്കുന്ന പേര്. എന്നാണത് വിക്ഷേപിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ചെന്നൈയിൽ നിന്നും വിജയകരമായി വിക്ഷേപിച്ച പുനരുപയോഗ സാധ്യമായ ഹൈബ്രിഡ് റോക്കറ്റാണ് റൂമി വൺ. ഇത് നിർമ്മിച്ചത് തമിഴ്നാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പായ സ്പേസ് സോൺ ഇന്ത്യയും മാർട്ടിൻ ഗ്രൂപ്പും ചേർന്നാണ്. അപ്പൊ ഇത് വികസിപ്പിച്ചെടുത്തത് ആരാണ് എന്ന് ചോദിച്ചാൽ തമിഴ്നാട് ആസ്ഥാനമായ സ്റ്റാർട്ടപ്പ് ഗ്രൂപ്പായ സ്പേസ് സോൺ ഇന്ത്യയും മാർട്ടിൻ ഗ്രൂപ്പും ചേർന്നാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട ദൗത്യം, ഈ റോക്കറ്റിന്റെ പ്രധാനപ്പെട്ട ദൗത്യമായിട്ട് പറയുന്നത് ആഗോള താപനത്തെക്കുറിച്ചും കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും പഠിക്കുക എന്നുള്ളതാണ് ഈ റോക്കറ്റിന്റെ പ്രധാനപ്പെട്ട ദൗത്യം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ തമിഴ്നാട്ടിലെ ചെന്നൈയിൽ നിന്നും വിജയകരമായി വിക്ഷേപിച്ച പുനരുപയോഗ സാധ്യമായ ഹൈബ്രിഡ് റോക്കറ്റാണ് റൂമി റൂമി വൺ. ഇത് സ്റ്റാർട്ടപ്പ് കമ്പനിയായ സ്പേസ് സോൺ ഇന്ത്യയും മാർട്ടിൻ ഗ്രൂപ്പും ചേർന്നാണ് വികസിപ്പിച്ചത്. ഇത് ഇതിന്റെ പ്രധാനപ്പെട്ട ദൗത്യം, ഈ റോക്കറ്റിന്റെ പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത് ആഗോള താപനത്തെക്കുറിച്ചും കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും പഠിക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ തന്നെ ആധുനിക തിരുവിതാംകൂറിന്റെ സൃഷ്ടാവെന്ന് നമ്മൾ വിളിക്കുന്ന മാർത്താണ്ഡവർമ്മയുടെ ഒരു പ്രതിമ കണ്ടെത്തിയിട്ടുണ്ട്. അത് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലെ മാന്നാർ കുട്ടം പേരൂർ കാർത്യായനി ക്ഷേത്രത്തിൽ നിന്നാണ്, ക്ഷേത്രത്തിലാണ് അതിൻ്റെ അടുത്താണ് എന്ത് കണ്ടെത്തിയത്? ആധുനിക തിരുവിതാംകൂറിന്റെ സൃഷ്ടാവെന്നറിയപ്പെടുന്ന മാർത്താണ്ഡവർമ്മയുടെ പ്രതിമ കണ്ടെത്തിയത്. അപ്പോൾ മാർത്താണ്ഡവർമ്മയുടെ പ്രതിമ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ കണ്ടെത്തിയത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ മാന്നാർ കുട്ടം പേരൂർ കാർത്യായനി ക്ഷേത്രത്തിൽ നിന്നാണ്. അത് ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ ഈ മൂന്ന് ചോദ്യം ഒരിക്കൽ കൂടി പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ Kerala Infrastructure and Technology for Education അഥവാ കൈറ്റിന്റെ ഒരു പുതിയ സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്യൂട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അതിന് നൽകിയിരിക്കുന്ന പേരാണ് Kite IGNOU Linux twenty two point zero four എന്നുള്ളത്.
അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ചെന്നൈയിൽ നിന്നും വിജയകരമായി വിക്ഷേപിച്ച പുനരുപയോഗ സാധ്യമായ ഹൈബ്രിഡ് റോക്കറ്റിന് നൽകിയിരിക്കുന്ന പേരാണ് റൂമി വൺ. ഇത് സ്പേസ് സോൺ ഇന്ത്യയും മാർട്ടിൻ ഗ്രൂപ്പും ചേർന്നാണ് വികസിപ്പിച്ചത്. ആഗോള താപനത്തെക്കുറിച്ചും കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും പഠിക്കുക എന്നുള്ളതാണ് ഈ റോക്കറ്റിന്റെ ദൗത്യം. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ തന്നെ ആധുനിക തിരുവിതാംകൂറിന്റെ സൃഷ്ടാവായ മാർത്താണ്ഡവർമ്മയുടെ ഒരു പ്രതിമ കണ്ടെത്തിയ സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിലെ മാന്നാർ കുട്ടംപേരൂർ കാർത്യായനി ക്ഷേത്രമാണ്. അതുപോലെ ഒരു ചോദ്യം കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഒരു പ്രമുഖനായ ഇന്ത്യൻ താരമുണ്ട്. ആ താരം ആരാണ് എന്ന് ചോദിച്ചാൽ ശിഖർ ധവാനാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ താരമാണ് ശിഖർ ധവാൻ.